അപ്പോൾ നമ്മുടെ വിഷയം ജിഹാദാണ്. അത് തിന്മയാണ് എന്ന് ആർക്കും, ഏത് കൊച്ചുകുട്ടിക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും. അപ്പൊ എൻ്റെ പൊസിഷൻ ഇത്രയേ ഉള്ളൂ, ജിഹാദ് is evil, അത് തിന്മയാണ്, അത് പൈശാചികതയാണ് എന്ന് കൂടി പറയുന്നതാണ് ശരി. നിങ്ങൾ ജിഹാദിനെ വെളുപ്പിച്ചാലും ശരി, നിങ്ങളൊരു വെറും കാഫിറാണ്. കലിമ അറിയില്ല എന്നുണ്ടെങ്കിൽ കാശ്മീരിൽ കറങ്ങി നടന്നാൽ ചിലപ്പോൾ ഓട്ടയാവും, അരിപ്പയാകും എന്ന് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹിന്ദു ആണേലും മുസൽമാനാണേലും ക്രൈസ്തവനാണേലും നമ്മളെല്ലാം ഏകോദര സഹോദരങ്ങളാണ്. പക്ഷേ ഈ ആരിഫ് ഹുസൈനെ പോലുള്ള ആളുകൾ നമ്മളെ മാനസികമായി ഭിന്നിപ്പിച്ച് നമുക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ അതിരൂക്ഷമായിക്കൊണ്ട് യൂട്യൂബിൽ നിന്നും കിട്ടുന്ന ധനസമ്പാദനത്തിന് വേണ്ടി ചിത്രീകരിച്ച് ആ പണം വാങ്ങിച്ച് വൃത്താന്തം വെട്ടിവിഴുങ്ങി ജീവിക്കുകയാണ്. നമുക്കറിയാലോ, ഈ നാട്ടിലെ ഹിന്ദു മുസ്ലിം ക്രൈസ്തവർക്കിടയിലുള്ള ഭിന്നത രൂക്ഷമാക്കാനും ഈ മുസ്ലിമീങ്ങളെ സംശയത്തിന് നിഴലിൽ നിർത്താനും വേണ്ടി ആരിഫ് ഹുസൈൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാക്കല്ലേ ജിഹാദി എന്നുള്ളത്. മുസ്ലിമീങ്ങളെല്ലാം ജിഹാദികളാണ്. എന്നാൽ എന്താണ് ജിഹാദി എന്നാണ് ആരിഫ് ഹുസൈൻ പറയാറുള്ളത്? ജിഹാദി എന്നാൽ മറ്റു മതസ്ഥരെ ഉപദ്രവിക്കലാണ്, മറ്റു മതസ്ഥരോട് പരുഷമായി പെരുമാറലാണ് എന്നാണ് ആരിഫ് ഹുസൈൻ പറയാറുള്ളത്. എന്നാൽ ഈ ആരിഫ് ഹുസൈൻ ആവട്ടെ ഇസ്ലാമിനെ കുറിച്ച് ABCD അറിയത്തില്ല, ഒരു വ്യാജ ഹോമിയോ ഡോക്ടർ. ഇതിനപ്പുറം എന്താണ് പറയാനുള്ളത്? എന്നാൽ 10ാം ക്ലാസ് കഴിഞ്ഞ് +2 കഴിഞ്ഞ് UPSC പരീക്ഷ എഴുതി സിവിൽ സർവീസ് പാസ്സായ ദേ ബഹുമാനപ്പെട്ട ദിവ്യ IAS ജിഹാദ് എന്താണെന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കിയേ.
ജിഹാദ് എന്നുള്ള വാക്കിന്റെ അർത്ഥം സമരനിരതമായിട്ടുള്ള ഒരു ജീവിതം എന്നുള്ളതാണ്, നിരന്തരമായിട്ടുള്ള പരിശ്രമം എന്നുള്ളതാണ്, ഒരുപക്ഷെ യാതന എന്നുള്ളതാണ്. അന്യനെ നശിപ്പിക്കുക എന്നുള്ളതല്ല ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥം. തീവ്രപക്ഷത്തേക്ക് ചേരുക, അണിനിരക്കുക എന്നുള്ളതല്ല ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥം. ഖുറാനിൽ ആ പദം ഉപയോഗിക്കുന്ന സന്ദർഭം എന്നുള്ളത് ബദർ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ തൻ്റെ അനുയായികളോട് പറയുകയാണ്, നാം ഇനി ഇതിലും വലിയൊരു സമരത്തിനാണ് പോകുന്നത് എന്ന്. ആ സമരം നമ്മുടെ മനസ്സുകളോടാണ്, സ്വന്തം ദേഹ ഇച്ഛകളോടാണ്, നന്മയിൽ നിന്നും നമ്മെ തടയുന്ന ദുരാഗ്രഹങ്ങളോടാണ് ആ സമരം നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വറും ആരിഫ് ഹുസൈനായിട്ടുള്ള സംവാദത്തിൽ പറഞ്ഞത്.
ഉള്ളതാണ്. ഫലാ തൂത്തിൽ കാഫിറാന വാ ജാഹിദ് ഹം ബിഹി ജിഹാദിൻ കാബിറ. അതായത് നിങ്ങൾ സത്യനിഷേധികളെ പിന്തുടരരുത്. കാഫിർ എന്ന് പറയുന്നത് സത്യനിഷേധി, സത്യം അറിഞ്ഞിട്ട് നിഷേധിക്കുന്നവർ, വിശ്വാസമില്ലാത്തവർ, അകന്നുപോയവർ, അവരെ നിങ്ങൾ പിന്തുടരരുത്. അവരോട് നിങ്ങൾ ജാഹിദ്, അവരോട് നിങ്ങൾ ഈ പ്രയത്നം ചെയ്യണം. എന്തുകൊണ്ട്? ഖുറാൻ കൊണ്ട് പ്രയത്നം ചെയ്യണം. അത് ജിഹാദൻ കബീരയാണ്. കബീര എന്ന് പറഞ്ഞാൽ മഹത്തരം. അക്ബറാണ് ഗ്രേറ്റസ്റ്റ്, കബീര എന്ന് പറഞ്ഞാൽ മഹത്തരം. ഇതാണ് പരിശുദ്ധ ഖുറാൻ AD 615 അൽ ഫുർഖൻ 25:52 അതിൽ പറയുന്നത് ജിഹാദൻ കബീര എന്ന് പറയും. ഇതാണ് one of the first mention ഉള്ളത്. ജിഹാദൻ കബീര എന്ന് പറയുന്നത് പരിശുദ്ധ ഖുറാൻ ഉപയോഗിച്ച് ഇന്റലക്ച്വൽ സ്ട്രഗിൾ, ഐഡിയോളജിക്കൽ സ്ട്രഗിൾ അല്ലെങ്കിൽ ഡിബേറ്റിന്റെ സ്ട്രഗിൾ. ഇതാണ് ഒന്ന്.
പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ആയത്തുകൾ ഓതിക്കൊണ്ടാണ് രാഹുൽ ഈശ്വർ പറയുന്നത് ജിഹാദ് എന്ന് പറഞ്ഞാൽ സംവാദങ്ങളാണ്, ആശയങ്ങൾ വെച്ചുള്ള സംവാദങ്ങളാണ് ജിഹാദ് എന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞത്.